എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. ജോലികളുടെ ഒട്ടുമിക്ക കാര്യങ്ങളും വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് ഫോണിൽ മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം. ഞായർ തിങ്കൾ, ഞായറാഴ്ച നമ്മൾ സ്വാഭാവികമായിട്ട് ലീവാണ്. എന്നാൽ തിങ്കളാഴ്ച ഇന്നലെ എനിക്ക് നിങ്ങൾക്ക് ആർക്കും തന്നെ റിപ്ലൈ തരാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്ക് മാത്രം. കാരണം എന്റെ ഫോണ് ചെറിയൊരു ഇഷ്യൂ വന്നു, ഫോണിന് വാട്സപ്പ് ഉപയോഗിക്കാൻ പറ്റാതെയായി. 90-95ഓളം പേർക്ക് മെസ്സേജിന് ഞാൻ റിപ്ലൈ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് മെസ്സേജ് വന്ന കാരണമാണ് എന്താണെന്നറിയില്ല, ഫോണ് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്ന് നമുക്ക് വാട്സപ്പ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു, ഫോണൊന്ന് റീസ്റ്റോർ ചെയ്ത് ഉപയോഗിക്കേണ്ടി വന്നു. അപ്പോൾ ഉള്ള ഡാറ്റ കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ച ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ എനിക്ക് വീണ്ടും മെസ്സേജ് അയക്കുക. ഈ ഒരു കാരണത്താലാണ് എനിക്ക് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റാതെ പോയത്. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വേക്കൻസികൾ മാത്രമേ നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പൊ നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് ഒരു മലയാളി റെസ്റ്റോറന്റിലേക്ക് വെയിറ്റർമാരെ ആവശ്യമുണ്ട്. മലബാർ ജില്ലകളിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതായത് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലുള്ളവർക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബാക്കിയുള്ള ജില്ലക്കാർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഈ ഒരു ജില്ലക്കാർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കാരണം ഇതിന്റെ മുതലാളി ഒരു മലബാറിയാണ്, അതേപോലെ തന്നെ പണിക്കാർ മലബാറീസ് ആണ്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് മലബാർ ജില്ലകളിലുള്ളവരെയാണ് വേണ്ടത്. സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 120 ഒമാൻ റിയാൽ ആയിരിക്കും നിങ്ങൾക്ക് ഇതിലേക്ക് സാലറി ഉണ്ടാവുക. കൂടാതെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. 2 വർഷത്തെ കോൺട്രാക്ട് വിസയാണ് വരുന്നത്. നിങ്ങൾക്ക് മന്ത്ലി അല്ലെങ്കിൽ വീക്ക്ലി ലീവ് കാര്യങ്ങൾ ഉണ്ടാവില്ല. മെഡിക്കലി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലീവ് എടുക്കാമെന്നേ ഉള്ളൂ. ഇതിലേക്ക് 21-നും 30-നും ഇടയിൽ പ്രായമുള്ള 10ാം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ പ്രമുഖ കമ്പനിയായിട്ടുള്ള ഇസാദ് സർവീസ് ഗ്രൂപ്പിലേക്ക് മിനി ബസ് വാൻ ഡ്രൈവർ എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികൾ അവൈലബിൾ ആണ്. ഈ 12 മുതൽ 16 സീറ്റ് വരെയുള്ള വാഹനങ്ങളായിരിക്കും നിങ്ങൾക്ക് ഓടിക്കേണ്ടി വരിക. ഇതിലേക്ക് 1800 സൗദി റിയാലാണ് സാലറി വരുന്നത്. ഫുഡ് ഉണ്ടാവില്ല, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ ഒരു സാലറി ആയിരിക്കും ഉണ്ടാവുക. വേറെ ഓവർ ടൈം കാര്യങ്ങളൊന്നും ഇവിടെ കമ്പനി പറഞ്ഞിട്ടില്ല. 1800 ബേസിക് സാലറി അല്ലെങ്കിൽ ഫിക്സഡ് സാലറി ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. സൗദി ലൈറ്റ് അല്ലെങ്കിൽ മീഡിയം ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. എന്നാൽ ഇതിലേക്ക് നിങ്ങൾക്ക് ഈ പ്രൈവറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് പറ്റില്ല. ഇപ്പൊ ഒരു ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തവരൊന്നും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. പ്രൈവറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ പരിഗണിക്കില്ല. ട്രാൻസ്പോർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് പരിഗണിക്കുന്നത്. അത് വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ മീഡിയം ഡ്രൈവിംഗ് ലൈസൻസോ ഏതാണെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. പക്ഷേ പ്രൈവറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് പരിഗണിക്കുകയില്ല. ഇംഗ്ലീഷ് ബേസിക് സംസാരിക്കാൻ കഴിയുന്ന, അതായത് ഇംഗ്ലീഷോ അല്ലെങ്കിൽ അറബിക്കോ ബേസിക് രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന യുവാക്കളായിരിക്കണം. ഗൂഗിൾ മാപ്പ് കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യാൻ അറിയുന്നവരായിരിക്കണം. 40 വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. ഇതൊക്കെയാണ് ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഇതിലേക്ക് നമുക്ക് ഇന്റർവ്യൂ ഉണ്ട്. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി. സൂം ഇന്റർവ്യൂ വഴിയാണ് ഇതിലേക്ക് സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുള്ള റിയാദിൽ ഇസാദ് സർവീസ് ഗ്രൂപ്പിൽ വാൻ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതിന്റെ ജോലി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയാ, ഈ ജോലിക്കാരെ സപ്ലൈ ചെയ്യുന്ന ഒരു രീതിയിലുള്ള ഒരു കമ്പനിയാണ്. ഇപ്പൊ ക്ലീനിങ് അല്ലെങ്കിൽ അതുമായി അങ്ങനെയുള്ള ഓരോ കമ്പനിയിലേക്കും ജോലിക്കാരെ കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ആ ഒരു ഈ ഇസാദ് സർവീസ് ഗ്രൂപ്പിന് കീഴിലുള്ള ജോലിക്കാരെ അതാത് ലൊക്കേഷനുകളിലേക്ക് എത്തിക്കുക, ജോലി സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക, ആ ജോലി സ്ഥലങ്ങളിൽ നിന്ന് തിരിച്ച് റൂമിലേക്ക് എത്തിക്കുക എന്നതായിരിക്കും നിങ്ങളുടെ വർക്ക് ഉണ്ടാവുക. പറഞ്ഞത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. സംശയം എന്തെങ്കിലും എന്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ ആർക്കെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ജിദ്ദയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഡയറക്റ്റ് വിസയാണ്, ഡയറക്റ്റ് കമ്പനി വിസയാണ്. സൗദിയിലെ ജിദ്ദയിലെ അഡ്വാൻസ്ഡ് ട്രാൻസ്പോർട്ട് കമ്പനിയിലേക്ക് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇതിലേക്ക് സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. സൗദി ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും GCC രാജ്യത്തെ ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസോ ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. സൗദി ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. കൂടാതെ ECR, ECNR passport ഉള്ളവരെ ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. 10 പേരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് നിലവിൽ ആവശ്യമുള്ളത്. 1500 സൗദി റിയാൽ നിങ്ങൾക്ക് ഫിക്സഡ് സാലറി ഉണ്ടായിരിക്കും. ബേസിക് സാലറി 1500 സൗദി റിയാൽ ഉണ്ടായിരിക്കും. കൂടാതെ ട്രിപ്പ് അലവൻസും കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ കഴിയും. സൗദിയിൽ ട്രെയിലർ ഡ്രൈവറായിട്ടായിട്ട് വർക്ക് ചെയ്തവരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ആവശ്യം. അവിടെ അങ്ങനെയുള്ളവരോട് ഞാൻ ഈ ഒരു ഡീറ്റെയിൽസ് ഇനി പറഞ്ഞു തരേണ്ടത് ആവശ്യമില്ല. 1500 basic salary plus trip allowance plus commission. അപ്പൊ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവില്ല. 9 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. അതേപോലെ തന്നെ ഇതിലേക്ക് 40, അല്ലെങ്കിൽ 42 വയസ്സിന് താഴെ പ്രായമുള്ള, 40 to 42 വയസ്സിന് താഴെ പ്രായമുള്ള ട്രെയിലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇനി 45 വയസ്സുള്ള ഒരാളാണെങ്കിലും നമുക്ക് ഇതിലേക്ക് അയച്ചു കൊടുത്ത് നോക്കാം. CVs ആദ്യം നമുക്കൊന്ന് അയച്ചു കൊടുത്ത് നോക്കാം. ഇൻഷാല്ലാ ചിലപ്പോൾ ശരിയായാലോ. എന്തായാലും ട്രെയിലർ ഡ്രൈവർ ആയിട്ടല്ല, അപ്പൊ ചിലപ്പോൾ റെഡിയാവാൻ സാധ്യതയുണ്ട്, ശരിയായവരും ഉണ്ട്. അപ്പൊ ഇതിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. ബാക്കി കാര്യങ്ങൾ ഇൻഷാല്ലാ വാട്സപ്പ് വഴി നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്.
ഇതിലേക്ക് ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെയാണ് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ സൗദി ഡ്രൈവിംഗ് ലൈസൻസോ ഏതുണ്ടെങ്കിലും, അതായത് ഹെവി ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവരും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ കയ്യിൽ സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കമ്പനിയിൽ ജോലി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ 2 വർഷത്തിൽ കുറയാത്ത, അതായത് മിനിമം 2 വർഷമെങ്കിലും നിങ്ങൾ ബസ്സിൽ, വേറെ മേഖലയിലല്ല, ബസ്സിൽ തന്നെ നിങ്ങൾ ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. ബസ് ഓടിച്ചിട്ടുള്ള, നമ്മുടെ ലൈൻ ബസ് കാര്യങ്ങളെല്ലാം ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. അങ്ങനെയുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ദയവ് ചെയ്തിട്ട് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെന്ന കാരണത്താൽ എനിക്ക് നിങ്ങൾ ഈ ഒരു വേക്കൻസിയിലേക്ക് വേണ്ടി മെസ്സേജ് അയക്കേണ്ടതില്ല. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് വേണം. പുറമെ 2 വർഷം മിനിമം നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ബസ്സിൽ ജോലി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും വേണം. 1850 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഓവർ ടൈം, ട്രിപ്പ് അലവൻസ് കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 28-നും 45-നും ഇടയിൽ പ്രായമുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഏകദേശം 44,000 ഇന്ത്യൻ രൂപ, 1850 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ 44,000 ഇന്ത്യൻ രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഈ സാലറിക്ക് പുറമെ ട്രിപ്പ് അലവൻസും അതേപോലെ തന്നെ ഓവർ ടൈമും നിങ്ങൾക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. തീർച്ചയായിട്ടും സൗദി അല്ലെങ്കിൽ GCC large bus driving licence ഉള്ള അല്ലെങ്കിൽ ഹെവി ബസ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഫുഡും അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്ക് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആളുകളെ മാത്രമേ ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് ബേസിക് കൈകാര്യം ചെയ്യാൻ കഴിയണം. ഇതൊക്കെയാണ് ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഓർക്കുക, ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെ എവിടെയെങ്കിലും ബസ് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. ആ ഒരു ബസ് കമ്പനിയുടെ പേരിലുള്ള ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും വേണം. അങ്ങനെയുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ വേണം. 1850 സൗദി സാലറി, ഏകദേശം 44,000 രൂപ. കൂടാതെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഓവർ ടൈം നിങ്ങൾക്ക് എടുക്കാം. അതേപോലെ തന്നെ കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 28-നും 45-നും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. ഈ വരുന്ന വീക്കിൽ തന്നെ നമുക്ക് ഇതിന്റെ ഇന്റർവ്യൂ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.